എടി ഇങ്ങ് വന്നേ, ഇങ്ങ് വരാൻ. ഇങ്ങോട്ട് നീങ്ങിയല്ലേ? എന്ത്?
എന്ത്?
അല്ല നിനക്കെന്ത്?
എന്ത്?
അല്ല ഒരു ഗൗരവം, കുറച്ച് ദിവസമായല്ലോ. ഏ
എനിക്കെന്ത് ഗൗരവം?
എന്നെ ഒരു ചവിട്ടി ചവിട്ടി എന്ന് വെച്ച് നീ വലിയ ആളായെന്ന് വിചാരിച്ചാ? എന്താ നിനക്കെന്നെ അടിക്കണ? ഒരു പെണ്ണോന്ന് വിചാരിച്ചിട്ടാണ്, ഇല്ലെങ്കിൽ കാലി തൂക്കി ഞാൻ തറയിലടിച്ചനെ.
എൻ്റെ കൈ പിന്നെ പറഞ്ഞാൽ അങ്ങ് മറിക്കാൻ പോലോ.
എന്താ പറഞ്ഞത്? നിന്റെ മൂക്കാൻ മട്ട അടിച്ചാൻ പൊട്ടിക്കേ.
എന്നാൽ ഞാനും അടിക്കും.
നാന്ന് കാണാല്ലേ, നീ ഇവിടെ കിടന്ന് ഉരുളുവേ.
ആരാ ഉരുളുന്നതെന്ന് കാണാം.
ഈ രാജേഷിനെ അടിക്കാനുള്ള ആരോഗ്യം നിനക്കുണ്ടാ? എന്നാ ഒന്ന് കാണണമല്ലോ. അടിയടി എന്നെ,
എന്നെ അടി,
എന്നാടി
ആദ്യം എന്നെ അടിക്ക്.
എന്നാടി
എന്നെ അടിക്കുന്നേ.
ഞാൻ അടിക്കുവേ.
ഉം.
പോരാട്ടത്തിന്റെ മണി മുഴങ്ങിക്കഴിഞ്ഞു. കോബ്ര സ്റ്റെപ്പുമായി രാജേഷ് പാമ്പിനെ പാട്ടിലാക്കാൻ ജയ. വീറിന്റെ വാശിയുടെ കണ്ണഞ്ചിപ്പിക്കുന്ന നിമിഷങ്ങളാണിത്. മിന്നൽ വേഗത്തിലാവും അടിയും തിരിച്ചടിയും. ഓതിരം, കടകം, മറുകടകം. And look at this! വീണതിനേക്കാൾ പ്രധാനമാണ് വീണിടത്തുനിന്ന് എഴുന്നേൽക്കൽ. Come on boy, get up boy. രാജേഷിന് തിരിച്ചു വരാൻ കഴിയുമോ? ആകാംക്ഷയോടെ പ്രേക്ഷകർ. രാജേഷ് തിരിച്ചു വരുന്നു. മാർഗമല്ല, ലക്ഷ്യമാണ് പ്രധാനം. സ്വന്തം The cobra is down. Venomous Jaya strikes. ഫണം വിടർത്തി നിൽക്കുന്ന നാഗയക്ഷി, നാഗറാണി, നാഗ ചൈതന്യ. I.